ഹായ് ഗായ്സ്, നമ്മളിന്ന് പോകുന്നു പ്രീത ചേച്ചിയുടെ വീട്ടിൽ. എത്തി ഗായ്സ്, എത്തി, സ്ഥലം എത്തി, സ്ഥലം എത്തി. ഇതാണ് വടുതല.
അല്ല, ഇതാരാ? വാര്യമ്പള്ളിയിലെ മീനാക്ഷിയല്ലയോ?
ഞാൻ ഈ കോളനിയിലെ വനിതാ വിഭാഗത്തിന്റെ പ്രസിഡന്റാണ്.
ജ്യൂസാണോ?
ഇത് യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
ഇതാണ് എന്റെ ആർദ്ര, അ- അനഘയും ആർദ്രയും.
Sir, Agent Tina here, command in charge.
എനിക്ക് നഷ്ടപ്പെട്ട മൂന്ന് കോടി വീണ്ടെടുക്കാൻ അഞ്ചു കോടി മുടക്കാനും എനിക്ക് മടിയില്ല.
എ- എന്താ?
ഈ കുടുംബശ്രീയിൽ എല്ലാവരോടും ഒരു കാര്യം ഞാൻ പറയണം, എന്നെ കൊണ്ട് ഇത് ഒക്കൂല. ഇതെല്ലാം ഞാൻ ചെയ്യണമെന്ന് പറഞ്ഞാ.
എന്റെ കൊറിയൻ പിള്ളേർ നോക്കിക്കേ.
ദ്വന്ദ്വ വ്യക്തിത്വം, പൊസഷൻ സ്റ്റേറ്റ് തുടങ്ങിയ ലഘു മനോരോഗങ്ങളായിട്ടാണ് ഇതിനെ കാണുന്നത്.
ഇന്ന്
അത് കിടക്ക് തീവർത്ത് കാലക്ക്.
കത്തിയുമായി കാവലിരിക്കുന്ന ഡയമണ്ട് എന്ന ദുഷ്യന്തൻ.
ആരോടും പോയി പറയരുതീ കഥ ഡൈമ, പൊന്ന് ഡൈമ.
നിങ്ങൾ എങ്ങനെയാണ് ഇതിലോട്ട് വര വരകളിലോട്ട് ഇറങ്ങി വന്നത്?
എന്റെ അച്ഛന്റെ അമ്മേന്റെ കഴിവാണ് ഞങ്ങൾ ഇവിടെ എത്താൻ കാരണം.
അച്ഛനമ്മ വരയ്ക്കുമായിരുന്നോ?
യാ, യാ, യാ.
വയ്യ, വയ്യ, വയ്യ.
പഴയ ഭീമയുടെ പരസ്യം.
ഇതാരംഭിക്കുന്നു മ്യൂസിക് വിത്ത് ബോഡി മസിൽസ്. ഭാരതം എന്നാൽ പാരിൻ നടുവിൽ.
പഴമക്കാർ ഇതിനെ ബാധ കൂടിയതാണെന്നൊക്കെ പറയും.
പ്രീത ചേച്ചി, ഇതെന്താ സാധനം?
Bread toast, bread toast.
അയ്യോ, അതെന്ത് കുന്ത്രാണ്ടോ?
എനിക്കത് മതി.
തുള്ളിക്കളിക്കുന്ന കുഞ്ഞു പുഴു, തുള്ളിക്കളിക്കുന്ന കുഞ്ഞു പുഴു.
ചെറിയൊരു തർക്കം.
നമ്മുടെ പുതിയ പറമ്പിൽ നിന്ന് ആദായം എടുക്കാൻ ആരെ ഏൽപ്പിച്ചേർന്നേ?
അത് സാബുവിനല്ലായിരുന്നു? എന്തേ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ചേച്ചി, ഇനി അടുത്ത എപ്പോഴാ പ്രീത ചേച്ചി?
കൊള്ളാമല്ലോടി പെണ്ണെ.
ഇനി മിണ്ടത്തില്ല, വന്നത് മതി.
ഞാൻ അവിടെ കൂട്ടിന് വന്നാണ്.
ടെസ, ടാറ്റ തന്നെ.
Bye bye, tata.
ഒറ്റ ഫോട്ടോയിൽ കിട്ടൂല മിസ്റ്റർ. അതല്ല ഞാൻ ഉദ്ദേശിച്ചേ. ഒന്ന് പുഞ്ചിരിക്കൂ.
അനഘ, എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയാണോ?
Good bye.
എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ ദിവസം?
ഞാൻ പോകുന്നു. Bye bye.
അവിടെ വെച്ച് ഗംഗയിൽ നിന്നും ഒരു പ്രത്യേക തരം സൈക്കിക് വൈബ്രേഷന്റെ അനുഭവം എനിക്ക് കിട്ടാൻ തുടങ്ങി. വേദനയോടെ ഞാൻ മനസ്സിലാക്കി, ഞാൻ അന്വേഷിച്ച് നടക്കുന്ന മാടമ്പിള്ളിയിലെ യഥാർത്ഥ മനോരോഗി എൻ്റെ അടുത്ത് നിൽക്കുന്ന ഗംഗയാണെന്ന്.
ഹായ്, ഇത് നമ്മുടെ സ്വന്തം പ്രീത ചേച്ചി. ബൈ ഗൈസ്, നാളെ കാണാം.